നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
CPIM Tanur local സെക്രട്ടറിയും കർഷക തൊഴിലാളി നേതാവുമായിരുന്ന പി ഭാസ്കരൻ അനുസ്മരണം താനൂരിൽ നടന്നു. ശോഭ സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം താനൂർ ലോക്കൽ സെക്രട്ടറിയും കർഷക തൊഴിലാളി നേതാവുമായിരുന്ന പി ഭാസ്കരൻ അനുസ്മരണം താനൂരിൽ നടന്നു. ശോഭ സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ഇന്നലത്തെ പോരാട്ടത്തിൽ, ഇന്നലത്തെ പോരാട്ടത്തിൽ ഇൻക്ലാബ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഭാസ്കരേട്ടൻ അച്ഛൻ്റെ അനുസ്മരണം നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിൽ മാസം 4-ാം തീയതിയാണ്. അതേപോലെ തന്നെ ഇബ്രാഹിംകുട്ടി സഖാവുണ്ട്, അതേപോലെ നമ്മുടെ പല സഖാക്കളുണ്ട്, അയ്യപ്പ സഖാവുണ്ട്, നമ്മുടെ മാനുവേട്ടനുണ്ട്. നിങ്ങൾ നോക്ക്, വളരെ പ്രധാനപ്പെട്ട സഖാക്കളുണ്ട്, ഒട്ടേറെ സഖാക്കളുണ്ട്. ആ സഖാക്കളൊക്കെ ഇപ്പം നാരായണിയടുത്തുണ്ട്. അവരൊക്കെ നമ്മുടെ സംഘടനയ്ക്ക് നൽകിയ സംഭാവനകൾ ഏറ്റവും മികച്ചതാണ്. വലിയ സംഭാവനകൾ നൽകിയാണ് ആ കാലഘട്ടത്തിൽ നമ്മുടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയത്. ആ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകളുടെ എണ്ണം നമുക്ക് ഇന്ന് കുറവാണ്. വളരെ കുറച്ച് ആളുകളെ ഇന്ന് ആ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ. രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മുടെ അനുസ്മരണ ദിനവും കടന്നു പോകുന്നത്. അത് 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണി കേരളത്തിൽ പെട്ടിയിലാക്കി. മറ്റു പല സ്ഥലത്തും പെട്ടിയിലാവാൻ കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ട്. അതിപ്പോൾ ഏതാണ്ട് ജൂൺ മാസം 4-ാം തീയതിക്ക് മുമ്പ്, ഏതാണ്ട് ഈ മാസം അവസാനത്തോട് മെയ് മാസം 26-ാം തീയതിയോട് കൂടി മിക്കവാറും എല്ലാ സ്ഥലത്തെയും വോട്ട് പെട്ടിയിലാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ആ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന കാലത്തുള്ള അന്തരീക്ഷമല്ല ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ ബിജെപിക്ക് വളരെ, ബിജെപി ആർഎസ്എസിന് വളരെ മേൽക്കൈ പ്രവചിച്ചിരുന്ന പല മാധ്യമങ്ങളും ആ മേൽക്കൈയിൽ നിന്ന് അവർ വളരെ പിറകോട്ട് പോന്നിട്ടുണ്ട്. ഇപ്പൊ അവർ പറയുന്നത് അവസാനത്തെ ഒരു കണക്കനുസരിച്ച് ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാനുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നു. എൻഡിഎ മുന്നണിക്ക് പോലും ഭൂരിപക്ഷം ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാണ്. മത്സരം ഓരോ വ്യത്യസ്തമായ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist മുന്നോട്ട് വെച്ചതുപോലെ മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്.
പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും കഷ്ടപ്പാടും ഇത് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി.
പി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. CPIM Tanur area secretary Samad Tanalur പി ഭാസ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ, സി പി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ വിവേകാനന്ദൻ സ്വാഗതവും കെ പി സൈനുദ്ദീൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.